CHERUPUZHA Shreyas യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശ്രേയസിന്റെ സ്വാശ്രയ സംഘം ലീഡേഴ്സിനായി നേതൃത്വ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഡയറക്ടർ ഫാദർ ഡോക്ടർ വർഗീസ് താനിക്കാക്കുഴി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു മനുഷ്യനും ഒറ്റയ്ക്ക് ജീവിക്കുന്നത് അവൻ്റെ ജീവിതത്തിന് ഒരു സംതൃപ്തി നൽകുകയില്ല. ഏതൊരാളിനോടും രാവിലെ എന്ത് ചെയ്യാൻ പോവുകയാണ് എന്ന് ചോദിച്ചാൽ അവൻ ചെയ്യുന്ന പ്രവൃത്തി അവൻ്റെ സന്തോഷത്തിന്, കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടിയായിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളെ ചോദിക്കുന്നത് കേട്ടു, നീ എവിടേക്ക് പോവുകയാണ്? കള്ളുകുടിക്കാൻ ബാറിലേക്ക് പോകുന്നവൻ അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് പോകുന്നത്. ദേവാലയത്തിലോ അമ്പലത്തിലോ പോകുന്നവനും അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് പോകുന്നത്. ജോലിയെടുക്കുന്നതിന് സ്കൂളിലേക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നവർ അവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് പോകുന്നത്. എല്ലാവരും അവരവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഏത് കാര്യം ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ സന്തോഷം മാത്രമല്ല, സമൂഹത്തിന്റെ സന്തോഷവും ഒരുമിച്ച് ചേർന്ന് ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമാണ്. അവനവന് വേണ്ടി മാത്രം ജീവിക്കുന്നത് ഒരിക്കലും സംതൃപ്തപൂർണ്ണമല്ല. ഫിലോസഫേഴ്സ്, തത്വചിന്തകര് രണ്ട് വിധത്തിൽ ഇതിനെ ക്രമീകരിച്ചു.
യൂണിറ്റ് പ്രസിഡന്റ് ടി.ജെ. ഷാജി അധ്യക്ഷത വഹിച്ചു. സോണൽ മാനേജർ സാജൻ വർഗീസ് ക്ലാസ് എടുത്തു. മേഖലാ കോർഡിനേറ്റർമാരായ വി.വി. നളിനാക്ഷൻ, ഷാജി മാത്യു, യുഡിസിമാരായ വിലാസിനി ചന്ദ്രൻ, രാഗിണി ബിജു, സെക്രട്ടറി സെലിൻ ബാബു എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.